നമസ്കാരം ഏവർക്കും PSC energy ബൂസ്റ്ററിന്റെ പുതിയൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽപ്പെടുന്ന നിയമനങ്ങളാണ്. വരുന്ന പരീക്ഷകളിലെല്ലാം ചോദിക്കുന്നതാണ്. കഴിഞ്ഞ പരീക്ഷകളിലെല്ലാം ചോദിച്ചിട്ടുള്ള ഒരു ഇതാണ് നിയമനങ്ങൾ. അപ്പോൾ വരുന്ന CPO പരീക്ഷയ്ക്കും അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്കും വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തത് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതി chief justice justice Nitin Jamdar. Justice Nitin Jamdar 39-ാമതാണ്. 39-ാമത് chief ജസ്റ്റിസാണ് നിതിൻ ജംദാർ. 38-ാമത് ആരായിരുന്നു? 38-ാമത് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. 38-ാമത് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി ആയിരുന്നു 38-ാമത്. 39-ാമത് നിലവിലും ആരാണ്? ജസ്റ്റിസ് നിതിൻ ജംദാർ. അടുത്ത കേരള ഗവർണർ. നിലവിലെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ 23-ാമത് ഗവർണറാണ്. കേരളത്തിന്റെ 23-ാമത്തെ ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. സംസ്ഥാന പോലീസ് മേധാവി. കേരളത്തിലെ സംസ്ഥാന പോലീസ് മേധാവിയാണ് ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ചീഫ് സെക്രട്ടറി, ഈയിടയ്ക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. Chief secretary A Jayathilak. Chief secretary, കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി എ ജയതിലക് 50-ാമതാണ്. 50-ാമത്തെ chief secretary A Jayathilak. Advocate general, കേരളത്തിന്റെ advocate general K Gopalakrishna Kurup. K Gopalakrishna Kurup. ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ അറിയാം. ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ ആരായിരിക്കും? മുഖ്യമന്ത്രിയായിരിക്കും, പിണറായി വിജയൻ. ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ പിണറായി വിജയൻ. അടുത്ത ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ. ആസൂത്രണ ബോർഡിന്റെ ഉപാധ്യക്ഷൻ ഡോക്ടർ VK Ramachandran. ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ ഡോക്ടർ VK Ramachandran. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. സംസ്ഥാന ധനകാര്യ commission chairman KN Harilal. KN Harilal ഏഴാമത്തെ ആളാണ് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. സംസ്ഥാന ധനകാര്യ commission chairman KN Harilal. Kerala PSC chairman. Kerala PSC chairman doctor MR Baiju. Kerala PSC chairman doctor MR Baiju. Lokayukta, കേരളത്തിന്റെ ലോകായുക്ത ചോദിച്ചാൽ ജസ്റ്റിസ് N Anilkumar. കേരളത്തിന്റെ ലോകായുക്ത ജസ്റ്റിസ് N Anilkumar. Upalokayukta, കേരളത്തിന്റെ ഉപലോകായുക്ത രണ്ട് പേരുണ്ട്. ഒന്നാമത്തത് ജസ്റ്റിസ് V Shirsi. ഒന്നാമത്തത് ജസ്റ്റിസ് V Shirsi. രണ്ടാമത്തത് ജസ്റ്റിസ് അശോക് മേനോൻ. ജസ്റ്റിസ് അശോക് മേനോൻ. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ഇതുവരെ പറഞ്ഞത് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയാണ്. ചീഫ് സെക്രട്ടറിയിലെ കേരളത്തിന്റെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജംദാർ. കഴിഞ്ഞ പ്രാവശ്യം 38-ാമത് ആശിഷ് ജിതേന്ദ്ര ദേശായി. നിലവിലെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. സംസ്ഥാന പോലീസ് മേധാവി Sheikh Darvesh Saheb. Chief secretary A Jayathilak. Advocate general K Gopalakrishna Kurup. ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ പിണറായി വിജയൻ. ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ ഡോക്ടർ VK Ramachandran. സംസ്ഥാന ധനകാര്യ commission chairman KN Harilal. Kerala PSC chairman doctor MR Baiju. Lokayukta justice N Anilkumar. Upalokayukta രണ്ടുപേരുണ്ട്, justice V Shirsi, അടുത്ത justice Ashok Menon. Kerala administrative tribunal chairman, Kerala administrative tribunal chairman CK Abdul Rahim, CK Abdul Rahim. മുഖ്യ വിവരാവകാശ കമ്മീഷണർ, മുഖ്യ വിവരാവകാശ കമ്മീഷണർ V Hari Nair. കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ V Hari Nair. മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ, കേരളത്തിന്റെ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനാണ് അലക്സാണ്ടർ തോമസ്. കേരളത്തിന്റെ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനാണ് അലക്സാണ്ടർ തോമസ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ A Shah Jahan. കേരളത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് commissioner A Shah Jahan. Chief electoral officer, അപ്പോൾ കേരളത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ചോദിച്ചാൽ A Shah Jahan. Chief electoral officer ചോദിച്ചാൽ രത്തൻ യു ഹേൽക്കർ, രത്തൻ യു ഹേൽക്കർ. അപ്പോൾ കേരളത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ചോദിച്ചാൽ എ ഷാജഹാനാണ്. ചീഫ് ഇലക്ട്രൽ ഓഫീസർ ചോദിച്ചാൽ രത്തൻ യു ഹേൽക്കർ, രത്തൻ യു ഹേൽക്കർ. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, കേരളത്തിലെ വനിതാ commission chairperson P Sathidevi, P Sathidevi ഏഴാമത്തെ ആളാണ് കേരളത്തിലെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ, കേരള സംസ്ഥാന EWS chairman ചോദിച്ച ആരാണ്? രാമചന്ദ്രൻ നായർ, രാമചന്ദ്രൻ നായർ. വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ, വനിതാ വികസന corporation chairperson KC Rosakutty, KC Rosakutty. ഇപ്പോൾ വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ചോദിച്ചാൽ KC Rosakutty. പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ, പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് G Sasidharan. പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് G ശശിധരനാണ് പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ. ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ, ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ AA Rasheed. ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ AA Rasheed. ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ, ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ KV Manoj Kumar. ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ KV Manoj Kumar. യുവജന കമ്മീഷൻ ചെയർമാൻ, കേരളത്തിലെ യുവജന commission chairman M Shajar, M Shajar. Chief whip, കേരളത്തിന്റെ ചീഫ് വിപ്പാണ് N Jayaraj. കേരളത്തിന്റെ ചീഫ് വിപ്പാണ് N Jayaraj. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ചെയർമാൻ, സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ചെയർമാൻ ഡോക്ടർ അനിൽകുമാർ, ഡോക്ടർ അനിൽകുമാർ. ഒന്നുകൂടെ നോക്കാം.
Kerala Administrative Tribunal chairman CK Abdul Rahim. മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ. മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ അലക്സാണ്ടർ തോമസ്. മുഖ്യ തിരഞ്ഞെടുപ്പ് commissioner A Shahjahan. Chief electoral officer ചോദിച്ചാൽ രത്തൻ യു ഹേൽക്കർ. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. വനിതാ കമ്മീഷൻ അധ്യക്ഷൻ ചെയർപേഴ്സൺ പി സതീദേവി ഏഴാമത്തെ ആളാണ്. കേരള സംസ്ഥാന EWS chairman ചോദിച്ചാൽ രാമചന്ദ്രൻ നായർ. വനിതാ വികസന കോർപ്പറേഷൻ ചെയർമാൻ KC Rosykutty. പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ ചെയർപേഴ്സൺ ചോദിച്ചാൽ ജസ്റ്റിസ് ജി ശശിധരൻ. ജി ശശിധരൻ. ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ എ എ റഷീദ്. ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ എ എ റഷീദ്. ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ കെ വി മനോജ് കുമാർ. യുവജന commission chairman M Shajar. Chief whip N Jayaraj. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് ചെയർമാൻ ഡോക്ടർ അനിൽകുമാർ. അടുത്ത സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ചെയർമാൻ ശ്രീകല എസ്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ചെയർമാനാണ് ശ്രീകല എസ്. ശമ്പള കമ്മീഷൻ ചെയർമാൻ. ശമ്പള കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ്. ശമ്പള കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ ഇപ്പോൾ നിലവിൽ താൽക്കാലിക ചുമതലയാണ്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാറാണ്. ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാനും പ്രേംകുമാറാണ്. ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാൻ പ്രേംകുമാറാണ്. നിലവിൽ ആളില്ലാത്തതുകൊണ്ട് താൽക്കാലിക ചുമതല അതും പ്രേംകുമാറിനാണ്, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ്റെത്. അടുത്ത Media Academy chairman. Media Academy chairman RS Babu. Media Academy chairman RS Babu. Media Academy chairman RS Babu. Sahitya Akademi vice president. Sahitya Akademi vice president Ashokan Charuvil. Sahitya Akademi vice president Ashokan Charuvil. Sangeetha Nataka academy chairperson. Sangeetha Nataka academy chairperson അറിയാം, ഈയിടയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യനാണ്, മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ. സംഗീത നാടക academy chairperson Mattannur Sankarankutty Marar. Folklore academy chairperson. Folklore academy chairperson OS Unnikrishnan. Folklore academy chairperson OS Unnikrishnan. Lalithakala academy chairman. Lalithakala academy chairman Murali Cheeroth. Murali Cheeroth. ഇപ്പോൾ ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത്. കേരള സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസഡർ. കേരള സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസഡർ ചോദിച്ചാൽ ഇന്ദ്രൻസ്. കേരള സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസഡർ ചോദിച്ചാൽ ഇന്ദ്രൻസ്. കേരള വനിതാ ക്രിക്കറ്റിന്റെ ഗുഡ്വിൽ അംബാസഡർ. കേരള വനിതാ ക്രിക്കറ്റിന്റെ ഗുഡ്വിൽ അംബാസഡർ കീർത്തി സുരേഷ്. കേരള വനിതാ ക്രിക്കറ്റിന്റെ goodwill ambassador Keerthy Suresh. Kerala Public Enterprises Board. Kerala Public Enterprise Board chairman Joy Vazhayil. Joy Vazhayil. Kerala Public Enterprise Board chairman Joy Vazhayil.
അടുത്ത Public Accounts Committee chairman. Public Accounts Committee chairman Sunny Joseph. Public Accounts Committee chairman Sunny Joseph. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർമാൻ. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര commission chairman justice B Sudheendra Kumar. Justice B Sudheendra Kumar. അപ്പോൾ സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർമാനാണ് justice B Sudheendra Kumar. Sports council president. Sports council പ്രസിഡന്റാണ് U Sharaf Ali. Sports council president U Sharaf Ali. KSRTC chairman. KSRTC ചെയർമാനാണ് പ്രമോദ് ശങ്കർ. KSRTC chairman Pramod Shankar. KSRTCയുടെ കേരള KSRTCയുടെ ചെയർമാനാണ് പ്രമോദ് ശങ്കർ. അടുത്ത ട്രാൻസ്പോർട്ട് കമ്മീഷണർ ചോദിച്ചാൽ CH Nagaraju. Transport commissioner CH Nagaraju. KTDC chairman. KTDC chairman PK Sasi. KTDC chairman PK Sasi. KTDCയുടെ MD ചോദിച്ചാൽ ശിഖ സുരേന്ദ്രൻ. KTDCയുടെ ചെയർമാൻ ചോദിച്ചാൽ PK Sasi. KTDCയുടെ MD ചോദിച്ചാൽ ശിഖ സുരേന്ദ്രൻ. KSEBയുടെ ചെയർമാൻ. KSEBയുടെ ചെയർമാൻ ബിജു പ്രഭാകർ. KSEBയുടെ ചെയർമാൻ ബിജു പ്രഭാകർ. KSEB Biju Prabhakar. KSFE ആണെങ്കിലോ? KSFE ആണെങ്കിൽ K Varadarajan. KSFE K Varadarajan. അപ്പോൾ KSEB ആണെങ്കിൽ ആരാണ്? KSEB ആണെങ്കിൽ ബിജു പ്രഭാകർ. KSFE ആണെങ്കിൽ K Varadarajan. Kochi metro അല്ലെങ്കിൽ water metro, Kochi metro MD, Kochi metro അല്ലെങ്കിൽ കൊച്ചി വാട്ടർ മെട്രോയുടെ MD ചോദിച്ചാൽ ലോക്നാഥ് ബെഹ്റ. ലോക്നാഥ് ബെഹ്റ. കൊച്ചി മെട്രോ അല്ലെങ്കിൽ കൊച്ചി വാട്ടർ മെട്രോയുടെ MD ചോദിച്ചു കഴിഞ്ഞാൽ ലോക്നാഥ് ബെഹ്റ. എക്സൈസ് മേധാവി. സംസ്ഥാനത്തെ എക്സൈസ് മേധാവിയാണ് MR Ajith Kumar. സംസ്ഥാനത്തെ എക്സൈസ് മേധാവിയാണ് MR Ajith Kumar. Fire force മേധാവി. നിലവിലെ ഫയർഫോഴ്സ് മേധാവി യോഗേഷ് ഗുപ്ത. അപ്പോൾ ഇതുവരെ ഒന്നുകൂടെ നോക്കാം. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർമാൻ ശ്രീകല എസ്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർമാൻ ശ്രീകല എസ്. ശമ്പള കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ്. ശമ്പള കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ്. ചലച്ചിത്ര അക്കാദമി ചെയർമാനും വൈസ് ചെയർമാനും പ്രേംകുമാർ. ചെയർമാനും വൈസ് ചെയർമാനും പ്രേംകുമാർ. Media academy chairman RS Babu. സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് അശോകൻ ചെരുവിൽ. സംഗീത നാടക academy chairperson Mattannur Sankarankutty Marar. Folklore academy chairman OS Unnikrishnan. Lalithakala academy Murali Cheeroth. Kerala സാക്ഷരതാ മിഷൻ ബ്രാൻഡ് അംബാസിഡർ ഇന്ദ്രൻസ്. കേരള വനിതാ ക്രിക്കറ്റിന്റെ goodwill ambassador Keerthy Suresh. Kerala public enterprise board chairman Joy Vazhayil. Public accounts committee chairman Sunny Joseph. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർമാനാണ് justice B Sudheendra Kumar. Sports council president U Sharaf Ali. KSRTC chairman Pramod Shankar.
Transport commissioner CH Nagaraju. KTDC chairman PK Sasi. KTDC MD ആണെങ്കിൽ ശിഖ സുരേന്ദ്രൻ. KSEB chairman Biju Prabhakar. KSFE chairman K Varadarajan. Kochi metro അല്ലെങ്കിൽ കൊച്ചി വാട്ടർ മെട്രോ MD ചോദിച്ചാൽ ലോകനാഥ് ബെഹ്റ. എക്സൈസ് മേധാവി MR Ajith Kumar. Fire force മേധാവി യോഗേഷ് ഗുപ്ത. യോഗേഷ് ഗുപ്ത. അടുത്ത് ഇന്റലിജൻസ് മേധാവി, സംസ്ഥാന ഇന്റലിജൻസ് മേധാവിയാണ് പി വിജയൻ. സംസ്ഥാന ഇന്റലിജൻസ് മേധാവിയാണ് പി വിജയൻ. വിജിലൻസ് ഡയറക്ടർ ചോദിച്ചാൽ മനോജ് എബ്രഹാം. സംസ്ഥാന വിജിലൻസ് ഡയറക്ടർ ചോദിച്ചാൽ മനോജ് എബ്രഹാം. സംസ്ഥാന ഇന്റലിജൻസ് മേധാവി പി വിജയൻ, വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം. മലയാളം മിഷന്റെ ഡയറക്ടർ, മലയാളം മിഷന്റെ ഡയറക്ടർ ചോദിച്ചാൽ മുരുകൻ കാട്ടാക്കട. മലയാളം മിഷന്റെ, സംസ്ഥാന മലയാളം മിഷന്റെ ഡയറക്ടർ ചോദിച്ചാൽ മുരുകൻ കാട്ടാക്കട. സാക്ഷരതാ മിഷൻ ഡയറക്ടർ, സാക്ഷരതാ മിഷന്റെ ഡയറക്ടറാണ് AG Oleena. സാക്ഷരതാ മിഷൻ ഡയറക്ടറാണ് AG Oleena. Bhasha institute director, Bhasha institute director ചോദിച്ചാൽ doctor M Sathyan. Doctor M Sathyan. Bhasha institute director doctor M Sathyan. KILA director general, KILA director ജനറലാണ് ജോയ് ഇളമൻ. കിലയുടെ ഡയറക്ടർ ജനറലാണ് ജോയ് ഇളമൺ. വിഴിഞ്ഞം തുറമുഖം, വിഴിഞ്ഞം തുറമുഖം മാനേജിംഗ് ഡയറക്ടർ, വിഴിഞ്ഞം തുറമുഖം മാനേജിംഗ് ഡയറക്ടറാണ് ദിവ്യ എസ് അയ്യർ. ദിവ്യ എസ് അയ്യർ. വിഴിഞ്ഞം തുറമുഖം മാനേജിംഗ് ഡയറക്ടറാണ് ദിവ്യ എസ് അയ്യർ. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ലിമിറ്റഡിന്റെ പുതിയ CEO, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ലിമിറ്റഡിന്റെ പുതിയ CEO ആണ് ശ്രീകുമാർ കെ നായർ. ശ്രീകുമാർ കെ നായർ. അപ്പോൾ വിഴിഞ്ഞത്തിൽ രണ്ട് കാര്യങ്ങൾ പഠിച്ചായിരുന്നു. വിഴിഞ്ഞം തുറമുഖം മാനേജിംഗ് ഡയറക്ടർ ചോദിച്ചാൽ ദിവ്യ എസ് അയ്യർ. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ലിമിറ്റഡിന്റെ പുതിയ CEO ചോദിച്ചാൽ ശ്രീകുമാർ K Nair. Kerala cartoon academy chairman, Kerala cartoon academy chairman Sudheer Nath. Kerala cartoon academy chairman Sudheer Nath. Kudumbashree executive director, Kudumbashree executive director Jafar Malik. കുടുംബശ്രീയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് ജാഫർ മാലിക്. കേരള bank president, Kerala bank president Gopi Kottamurickal. Kerala bank president Gopi Kottamurickal. Kerala bank CEO ചോദിച്ചാൽ ജോർട്ടി എം ചാക്കോ. കേരള ബാങ്ക് CEO Jorty M Chacko. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ഫയർഫോഴ്സ് മേധാവി യോഗേഷ് ഗുപ്ത, ഇന്റലിജൻസ് മേധാവി P Vijayan, vigilance director Manoj Abraham, Malayalam മിഷന്റെ ഡയറക്ടർ മുരുകൻ കാട്ടാക്കട, സാക്ഷരതാ mission director AG Oleena, Bhasha institute doctor M Sathyan, KILA director general Joy Elamon, വിഴിഞ്ഞം തുറമുഖം മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യർ, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ലിമിറ്റഡിന്റെ പുതിയ CEO Sreekumar K Nair, Kerala cartoon academy chairman Sudheer Nath, കുടുംബശ്രീയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജാഫർ മാലിക്, കേരള ബാങ്കിന്റെ പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ, Kerala bank CEO Jorty M Chacko. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കറണ്ട് അഫയേഴ്സിൽ പറഞ്ഞത്. പുതിയ നിയമനങ്ങൾ, കേരളത്തിന്റെ നിയമനങ്ങളിൽ പറഞ്ഞത് ഒന്നുകൂടെ ഒന്ന് ഓട്ടിച്ച് വായിക്കാം. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജംദാർ 39-ാമത് വ്യക്തിയാണ്. 39-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ് ആര്? നിതിൻ ജംദാർ. അടുത്ത 38-ാമത്തത് ആശിഷ് ജിതേന്ദ്ര ദേശായി. ഗവർണർ, നിലവിലെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ 23-ാമത്തെ ഗവർണറാണ്. സംസ്ഥാന പോലീസ് മേധാവി Sheikh Darvesh Saheb, chief secretary A Jayathilak, advocate general K Gopalakrishna Kurup. ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ പിണറായി വിജയൻ, ഉപാധ്യക്ഷൻ ഡോക്ടർ VK Ramachandran. സംസ്ഥാന ധനകാര്യ commission chairman KN Harilal, KN Harilal ഏഴാമത്തെ ആളാണ്. കേരള PSC chairman doctor MR Baiju, Lokayukta justice N Anilkumar. Upalokayukta ചോദിച്ചാൽ രണ്ട് പേരുണ്ട്, ജസ്റ്റിസ് V ഷിർസിയും ജസ്റ്റിസ് അശോക് മേനോനും. Kerala administrative tribunal chairman CK Abdul Rahim, മുഖ്യ വിവരാവകാശ കമ്മീഷണർ V Hari Nair, മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ അലക്സാണ്ടർ തോമസ്, മുഖ്യ തെരഞ്ഞെടുപ്പ് commissioner A Shahjahan, chief electoral officer Rathan U Kelkar, chief electoral officer Rathan U Kelkar. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ P Sathidevi ഏഴാമതാളാണ്. കേരള സംസ്ഥാന EWS chairman Ramachandran Nair, വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ KC Rosakutty, പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് G Sasidharan, ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ AA Rasheed, ബാലാവകാശ commission chairperson KV Manoj Kumar, യുവജന commission chairman M Shajar, chief whip N Jayaraj, സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് ചെയർമാൻ ഡോക്ടർ അനിൽകുമാർ, സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർമാൻ ശ്രീകല S, ശമ്പള കമ്മീഷൻ ചെയർമാൻ K Mohandas, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ, വൈസ് പ്രസിഡന്റും വൈസ് ചെയർമാനും പ്രേംകുമാറാണ്. Media academy chairman RS Babu, Sahitya academy vice president Ashokan Charuvil, Sangeetha Nataka academy chairperson Mattannur Sankarankutty Marar, folklore academy chairperson OS Unnikrishnan, Lalithakala academy chairman Murali Cheeroth, Kerala സാക്ഷരതാ മിഷൻ ബ്രാൻഡ് അംബാസിഡർ ഇന്ദ്രൻസ്, കേരള വനിതാ ക്രിക്കറ്റിന്റെ goodwill ambassador Keerthy Suresh, Kerala public enterprises board chairman Joy Vazhayil, public accounts committee chairman Sunny Joseph, സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര commission chairman justice B Sudheendrakumar, sports council president U Sharaf Ali, KSRTC chairman Pramod Shankar, transport commissioner CH Nagaraju, KTDC chairman PK Sasi, KTDC MD Shikha Surendran, KCB chairman Biju Prabhakar, KSFE chairman K Varadarajan, Kochi metro അല്ലെങ്കിൽ water metro MD Loknath Behera, excise മേധാവി MR Ajith Kumar, fire force മേധാവി യോഗേഷ് ഗുപ്ത, ഇന്റലിജൻസ് മേധാവി P Vijayan, vigilance director Manoj Abraham, Malayalam mission director Murugan Kattakada, സാക്ഷരതാ മിഷൻ ഡയറക്ടർ AG Oleena.
Bhasha institute director doctor M Sathyan. Bhasha institute doctor M Sathyan. KILA director general Joy Elamon. വിഴിഞ്ഞം തുറമുഖം മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യർ. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ടൽ ലിമിറ്റഡിന്റെ പുതിയ CEO Sreekumar K Nair. Kerala cartoon academy chairman Sudheer Nath. Kudumbashree executive director Jafar Malik. Kerala bank president Gopi Kottamurickal. Kerala bank CEO Jorty M Chacko. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ് ഉടനെ ഇന്ത്യയിലെ നിയമനങ്ങളും കറണ്ട് അഫയേഴ്സും അടുത്ത റിവിഷൻ ക്ലാസ്സുകൾ ഉടനെ കാണും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.